കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാനിന്ന് എൻ്റെ പാലക്കാടുള്ള ഓഫീസിലാണ്. പാലക്കാട് നിന്ന് നല്ല തിരക്കായിരുന്നു. ഒത്തിരി പേര് ഇവിടെ കൺസൾട്ടിങ്ങിന് വന്നായിരുന്നു. ഞാൻ ആഹാരം കഴിക്കാൻ തന്നെ വളരെ സമയമെടുത്തു. അപ്പോൾ ഒരുപാട് പേര് എന്നെ സ്നേഹിക്കുകയാണ്. അതെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നമുക്കിനി പല സ്ഥലങ്ങളിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഓഫീസ് തുടങ്ങണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇന്ന് ഇവിടെ കൽപ്പാത്തിയിൽ രഥോത്സവമാണ്. ഇന്നലെ ഒന്നാം ഇത് കഴിഞ്ഞു, ഇന്ന് രണ്ട്, നാളെ മൂന്നാമത്തെ പൂർണ്ണമായിട്ടുള്ള രഥോത്സവം നടക്കാൻ പോവുകയാണ്. എന്നിട്ട് പോലും ഒത്തിരി ആൾക്കാർ എന്നെ കാണാൻ വന്നു. ഒത്തിരി മുസ്ലിം സഹോദരങ്ങളും ക്രിസ്ത്യൻ സഹോദരങ്ങളും ഹിന്ദു സഹോദരങ്ങളും എല്ലാ പേരും ഒരുപോലെ കടന്നു വരുന്ന ഒരു സ്ഥലമാണ് കലിയുഗ ജ്യോതിഷം. അപ്പോൾ കലിയുഗ ജ്യോതിഷത്തിൽ എല്ലാവരുടെയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെന്താണ് അവരുടെ പ്രശ്നം അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പോൾ അതാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ ഫീസ് കുറവായിരുന്നിട്ട് പോലും ആൾക്കാർ കലിയുഗ ജ്യോതിഷനെ അന്വേഷിച്ച് വരികയാണ്. ഇവിടെ ഒരാളുടെ നോക്കുന്നതിന് രണ്ടായിരം രൂപയാണ് ഫീസ്. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഓരോരുത്തർ വന്നിട്ട് അവരെ നിന്ന് കൂടുതൽ കുറവ് അങ്ങനെയൊന്നുമില്ല. എല്ലാ പേർക്കും തുല്യമായിട്ട് രണ്ടായിരം രൂപയാണ് ഫീസ് മേടിക്കുന്നത്. ഒരാളുടെ നോക്കുന്നതിന് രണ്ടായിരം. അപ്പം അടുത്തത് ഇനിയിപ്പോൾ ഞാനിവിടെ പാലക്കാട് വന്നു. പാലക്കാട് കൺസൾട്ടിങ് കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരത്തോളം ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല തിരക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ കൺസൾട്ടിങ് കഴിഞ്ഞു കഴിഞ്ഞു അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇപ്പം മണി അഞ്ചര മണിയോളം ആയിക്കഴിഞ്ഞു. തീർന്നു കൺസൾട്ടിങ് ഇന്ന് ഇവിടുത്തത് പൂർണ്ണമായി. ഇനി അടുത്തത് ഞാൻ നേരെ കോഴിക്കോട് പോകും. പതിനാറാം തീയതി രാവിലെ പത്ത് മണിക്ക് താമരശ്ശേരി സിറ്റി മാളിൽ കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തി മൂന്നാം തീയതി എറണാകുളം, ഇരുപത്തി മൂന്നാം തീയതി എറണാകുളത്ത് രാവിലെ പത്ത് മണി തൊട്ട് കൺസൾട്ടിങ് ഉണ്ടായിരിക്കും. പിന്നെ തിരുവനന്തപുരത്തും, പിന്നെ വിദേശ അടുത്ത മാസം വിദേശ രാജ്യങ്ങളും കാര്യങ്ങളൊക്കെ സന്ദർശനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ചാർട്ട് പോകുന്നത്. അപ്പം എല്ലായിടവും ഞാൻ തന്നെ ഓടിയെത്തും. ഒരുപാട് ജില്ലകളിൽ നിന്നും അപേക്ഷയുണ്ട്, സാറിവിടെ ഒരു ഓഫീസ് തുടങ്ങണം. അതിനുവേണ്ടി ഞാൻ പ്രയത്നിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു രീതിയിൽ അവിടെ കൺസൾട്ടിങ് എങ്കിലും എത്തത്തക്ക രീതിയിൽ ഒരു ദിവസമാണ് ഇപ്പോൾ കൺസൾട്ടിങ് എല്ലാ ജില്ലകളിലും വരുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം തന്നെ ഞാൻ പതിനെട്ട് മണിക്കൂറോളം ജോലി ചെയ്യാണ്. എല്ലാം ഞാൻ തന്നെ ചെയ്യുന്നതാണ്. ആരെയും അതിനകത്ത് പ്രത്യേകിച്ച് ഉൾപ്പെടുത്താറില്ല. പൂജയും എല്ലാ കാര്യങ്ങളും. പൂജ ചെയ്യണമെങ്കിൽ എല്ലാവരും തിരുവനന്തപുരത്ത് വന്നേ ചെയ്യാൻ പറ്റുള്ളൂ. തിരുവനന്തപുരത്താണ് ശിവഭഗവാനെ ആവാഹിച്ച് വച്ചിരിക്കുന്നത്. അവിടെ ശുദ്ധവൃത്തിയോടുകൂടിയേ പൂജ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ശിവപ്രമാണത്തിൻ്റെ പ്രത്യേകത. ശിവപ്രമാണം അനുസരിച്ചുള്ള പൂജാവിധികളാണ് അവിടെ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ തിരക്ക്. തിരക്കോട് തിരക്ക് വരാൻ കാര്യം അതാണ്. പക്ഷെ വരണവരെ എല്ലാവരെയും നോക്കും. ഒരു നിശ്ചിത അളവിലുള്ളവർക്ക് മാത്രമേ അപ്പോയിൻമെൻറ്റ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റേഞ്ചിലുള്ളവർ വരും. എല്ലാവരും കണ്ട് സമയത്തിന് തന്നെ ഇവിടെ നിന്ന് പോകും. വരുന്നതിനനുസരിച്ച് ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം കൺസൾട്ടിങ് അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ പാലക്കാട് കൺസൾട്ടിങ് കഴിഞ്ഞു. ഇനി ഞാൻ കോഴിക്കോടുള്ള യാത്രയിലേക്ക് പോകാൻ പോവുകയാണ്. കോഴിക്കോട് പതിനാറാം തീയതിയാണ് കൺസൾട്ടിങ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പെട്ടെന്നൊരു വീഡിയോ, കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണണം. ഇനിയിപ്പോൾ മൂന്ന് ദിവസത്തിലൊരിക്കൽ വീഡിയോ കണ്ടില്ല. ഞാൻ ഈ യാത്രയിലും കാര്യങ്ങളിലൊക്കെ ആകുമ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെയുള്ള കാരണങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ തീർച്ചയായും നിങ്ങളെല്ലാ പേരും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെ ഇരിക്കുക. അതിനകത്തൊരു ടിപ്സ് തരാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് സഞ്ചരിക്കുക. ഒരുപാട് പേര് ചോദിച്ചു, എന്താണ് ശത്രു സംഹാരം? അപ്പോൾ ശത്രു സംഹാരം എന്ന് പറഞ്ഞാൽ നമുക്ക് അഞ്ച് ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുക എന്നുള്ളതല്ല ശത്രു സംഹാരം. ഈ ശത്രു സംഹാരം, ആരാണ് ശത്രു? ആരാണ് നമ്മുടെ ശത്രു? നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളാകുന്ന ശത്രുവിനെ നമ്മളിൽ നിന്നും ഒഴിവാക്കി വിട്ടു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ കാര്യവും ശരിയാവും. ഇതൊരു മോട്ടിവേഷൻ ടാക്കാണ്. അപ്പോൾ ഇത് ഇതുപോലുള്ള ടിപ്സുകൾ നിങ്ങൾക്കിനി തന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ ശത്രു നമ്മളാണ്. അപ്പം നമ്മൾ നമ്മളിൽ നിന്ന് നമ്മുടെ ശത്രുവിനെ നമ്മളിൽ നിന്ന് ഒഴിവാക്കിയാൽ നമ്മൾക്ക് സമാധാനം കിട്ടും. അപ്പം നമ്മളായിട്ട് കടമാച്ചിടുന്നു, നമ്മളായിട്ട് ജോലിക്ക് പോകുന്നില്ല, നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് ഈഗോ, നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് അസൂയ, നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് കുശുമ്പ്, മറ്റുള്ളവർ നന്നാവണം നമുക്ക് കണ്ടൂടാ, അങ്ങനെയൊക്കെ വരുന്ന നൂറുകണക്കിന് ഭാഗങ്ങൾ നമ്മളിലുണ്ട്. അതാണ് നമ്മളെ ശത്രു. നമ്മുടെ ശത്രു നമ്മളാണ്. നമ്മളെ ഒഴിവാക്കി കഴിഞ്ഞാൽ, ആ ശത്രുത നമ്മളിൽ നിന്ന് നശിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശാന്തവും സൗമ്യവും ഐശ്വര്യവും സൗഭാഗ്യത്തോടെ സുഖമായിട്ട് കഴിയും. അപ്പം ഇതാണ് ശത്രു സംഹാരം. അല്ലാതെ നിങ്ങൾക്ക് അഞ്ച് ശത്രുക്കളുണ്ട്, അവരെ നശിപ്പിക്കാൻ വേണ്ടിയല്ല ഈ ശത്രു സംഹാരം നടത്തുന്നത്.
അത് നിങ്ങളെല്ലാ പേരും മനസ്സിലാക്കണം. അതെന്നൊരു കൺസൾട്ടിങ് ഇന്ന് ഒരു വ്യക്തി വന്നപ്പോൾ അവരെവിടെ പോയാലും അവർക്ക് ശത്രു ഉണ്ടാവുന്നു, അവരെ ശത്രു ദ്രോഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ നിന്നിൽ നിന്നും തുടങ്ങും, അതാണ് ചെയ്യേണ്ടത്. തത്വമസി അങ്ങനെയാണ്, കലികാലത്തിൽ കലിയുഗത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനെപ്പോൾ എന്നെ സാറേ എന്ന് വിളിക്കും. നമ്മൾ നമ്മളെ ബഹുമാനിച്ചു തുടങ്ങണം. നമ്മളിൽ നിന്നാണ് പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ. എല്ലാം നമ്മളിൽ നിന്നും തുടങ്ങണം. അതാണ് തത്വമസി. നീ ഞാനും ഒന്നാവുന്നു, നീ നിന്നിൽ നിന്നും തുടങ്ങൂ, ഞാൻ നിന്നോടൊപ്പം. അപ്പം ഇത് ഇത്തവണ തത്വമസിക്ക് വലിയ പ്രാധാന്യമുണ്ട്. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. എപ്പം മറ്റുള്ളവർ നശിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഉടൻ തന്നെ പണി കിട്ടും. അതാണ് മനഃശുദ്ധി ഇല്ലാതെ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അപ്പം അത് നമ്മൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കണം. മനഃശുദ്ധി വേണം. മനഃശുദ്ധി ഇല്ലാതെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി നടന്നിട്ട് കാര്യമില്ല. ഹൃദയശുദ്ധി ഉണ്ടാവണം. അതാണ് മനഃശുദ്ധി. ആത്മാവാണ് ഭഗവാൻ. അപ്പം നമ്മൾ വന്നിരുന്നിട്ട് അയ്യോ ഇന്ന് കച്ചവടം നടക്കണില്ല, അയ്യോ എനിക്കിന്ന് വയ്യ, എനിക്ക് ദാരിദ്ര്യമാണ്, എൻ്റെ പ്രയാസമാണ്, രാവിലെ മുതൽ കരഞ്ഞുകൊണ്ടിരിക്കണ കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഒരിക്കലും മൂദേവി വിട്ടു പോവില്ല. നിങ്ങൾ സന്തോഷമായിട്ട് അഭിനയിക്കും. സന്തോഷം ഇല്ലെങ്കിൽ സന്തോഷമായിട്ട് അഭിനയിക്കും. നിങ്ങൾ നെഗറ്റീവ് പറയാതിരിക്കും. അല്ല നിങ്ങൾ മൂദേവിയെ ക്ഷണിച്ച് വരുത്താതിരിക്കും. നിങ്ങൾ മൂദേവി ഉള്ളിടത്ത് മഹാലക്ഷ്മി വരില്ല, അതുപോലെ ഈശോ ഉള്ളിടത്ത് ചെകുത്താൻ വരില്ല, അതുപോലെ പടച്ചോനുള്ളിടത്ത് ജിന്ന് വരില്ല. ചില ആൾക്കാരുണ്ട് എത്ര ഉണ്ടെങ്കിലും ഒന്നുമില്ല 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 എന്ന് പറയും. അത് അവരെ കയ്യിൽ നിന്ന് ചോർന്നുകൊണ്ടേയിരിക്കും, അവർ നശിച്ചുകൊണ്ടേയിരിക്കും. എല്ലാം നമുക്ക് കിട്ടും. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയെ പ്രാർത്ഥിച്ച് എല്ലാം ശരിയാവും. നിങ്ങൾ നെഗറ്റീവ് പറയാതെ ഒരു മാസം ഇരുന്ന് നോക്കൂ, പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ ഒരു മാറ്റം നിങ്ങൾക്കറിയാൻ പറ്റും. ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒരു ദിവസം ഇരുപത്തഞ്ച് പേരെ വെച്ച്, മിനിമം ഇരുപത്തഞ്ച് പേരെ വെച്ച് ലോകം മൊത്തം എത്ര ആൾക്കാരെ ഞാൻ കാണുന്നത്. ഓൺലൈൻ കൺസൾട്ടിങ്, പിന്നെ ഡയറക്റ്റ് കൺസൾട്ടിങ്, ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. എനിക്കൊരു റെസ്റ്റ് ഇല്ല, എനിക്ക് കുറച്ച് ദിവസം റെസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ അത്രത്തോളം ഞാൻ തയ്യാറാവുകയാണ്. അത് എനിക്ക് സന്തോഷമാണ്. ഓരോരുത്തരും അതിൽ നിന്ന് രക്ഷപ്പെട്ട് രക്ഷപ്പെടുത്തി നല്ലതായിട്ട് എടുക്കുമ്പോൾ എനിക്ക് സന്തോഷം. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം. അല്ലാതെ കുറ്റവും കുറവുകളും പറഞ്ഞ് രാവിലെ തൊട്ട് പണിക്കും പോകാതെ ഓരോരോ എക്സ്ക്യൂസും പറഞ്ഞ് നൂറുകൂട്ടം കുറ്റങ്ങൾ നമ്മൾ ചെയ്ത് കാണിക്കണം. അല്ലാതെ വാവുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ഒരുത്ത ആ കുറച്ച് ആൾ ആ ബിസിനസ് ചെയ്യും, അപ്പുറത്ത് വേറൊരു ബിസിനസ് ചെയ്യും, അത് കഴിഞ്ഞ് വേറൊരു ബിസിനസ് ചെയ്യും. നോ, നിങ്ങൾ ഒരു ബിസിനസ്സിൽ ഉറച്ചു നിന്നാലേ നിങ്ങൾക്ക് കേമനാവാൻ പറ്റും. അത് ഏത് ബിസിനസ് എന്ന് നിങ്ങളുടെ ജാതകം നോക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. അങ്ങനെ എത്രയോ പേർക്ക് ഞാനത് പറഞ്ഞു കൊടുത്ത് അവരിന്ന് വലിയ നിലയിലാണ്, വലിയ പൊസിഷനിലാണ്. അപ്പം അത് നമ്മൾ വഴികാട്ടി ഭഗവാൻ കൈപിടിച്ച് നടത്തി. എത്രയോ വിവാഹ ബന്ധങ്ങൾ വേർപിരിയാൻ പോയതിനെ ഞാൻ ഒന്നിച്ചു വെച്ചു. എത്രയോ അസുഖങ്ങൾക്ക് ചെന്ന് പെടാനും അല്ലെങ്കിൽ പറ്റിക്കപ്പെടാനും ഒക്കെ ചെന്നിടത്തുനിന്ന് ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി.
ഇതൊക്കെയാണ് എൻ്റെ ദൈവം. ഇവരൊക്കെ എന്നെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് അവരെല്ലാം എത്രയോ മണിക്കൂർ യാത്ര ചെയ്തിട്ട് പോലും സന്തോഷ് സാറിൻ്റെ അടുത്ത് എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് അവർ അറിവ് നേടാൻ അവയർനെസ്സിന് വേണ്ടി ഞാൻ കൗമുദി ചാനലിൽ രാവിലെ ഏഴര മുതൽ എട്ട് മണി വരെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ നിങ്ങൾക്കത് കാണാം. അപ്പോൾ നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വര ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.